പ്ലാവ് കൃഷിയിൽ വിപ്ലവം തീർത്ത് ചേലാട് സ്വദേശി ലൈജു. ലൈജുവിന്റെ പ്ലാവ് കൃഷിയിൽ പ്രചോദനം ഉൾക്കൊണ്ട് യുവാക്കളും സർക്കാർ സ്വകാര്യ മേഖലയിലെ ജീവനക്കാരും.
കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയും മികച്ച കർഷകനുമായ പുതുപ്പാടി വാഴാട്ടിൽ ലൈജു പൗലോസ് കാരക്കുന്നത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് പ്ലാവിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സമ്മിശ്ര കൃഷി നടത്തുന്നത്. വിവിധയിനം ബെഡ് പ്ലാവുകൾ ഇവിടെയുണ്ട്. വിളവെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനായി കുന്നുകര സർവീസ് സഹകരണ ബാങ്കിന് കൈമാറും. തെങ്ങ്, വിവിധയിനം ഫലവൃക്ഷങ്ങൾ എന്നിവയും കൃഷി ചെയ്തു വരുന്നുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട 200-ഓളം കോഴികൾ, ഏത്തവാഴ, പൈനാപ്പിൾ, ചേന, കോളിഫ്ലവർ, കാബേജ്, ചോളം തുടങ്ങിയ നിരവധി കൃഷികൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിട്ടുള്ള ലൈജുവിന് വിപണന മേഖലകൾ കണ്ടെത്തുവാനും കഴിയുന്നുണ്ട്. രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പുള്ള 2 മണിക്കൂറാണ് കൃഷിക്കും കോഴികളുടെ പരിചരണത്തിനുമായി ഇദ്ദേഹം മാറ്റിവെക്കുന്നത്. ജൈവ രീതിയിൽ നടത്തുന്ന കൃഷിക്ക് ഈ വർഷം നല്ല വിളവ് ലഭിച്ചിട്ടുണ്ടെന്നും താൻ പൂർണ്ണ സംതൃപ്തനാണെന്നും ലൈജു പറഞ്ഞു.
ഞാൻ പാട്ടത്തിനെടുത്ത് പൈനാപ്പിൾ നട്ടുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഇതിനകത്ത് ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത് പ്ലാവാണ് മെയിനായിട്ട്. പ്ലാവിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കുറച്ച് തെങ്ങ് നട്ടുപിടിപ്പിച്ചിട്ടുമുണ്ട്. ഏകദേശം ഇത് ഒരേക്കർ സ്ഥലമാണുള്ളത്. ഞാൻ 200 പ്ലാവിൻ തൈ നട്ടുപിടിപ്പിച്ചതാണ്. അതിൽ 20ഓളം പ്ലാവിൻ തൈക്ക് ഡാമേജ് വന്ന് പോയി. എങ്കിലും 180ഓളം പ്ലാവിൻ തൈ ഇപ്പോൾ ഉണ്ട്. 30 തെങ്ങുമുണ്ട്. അതിൽ എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് ഒരു ഏകദേശം ഒരു 300ഓളം ചക്ക കിട്ടി. അത് വലിപ്പം കുറവുള്ളതായിരുന്നു. ഈ വർഷം എനിക്ക് എന്താണെങ്കിലും നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സഹകരണ ബാങ്കിലെ ജീവനക്കാരനായതുകൊണ്ട് എനിക്കത് മുഴുവൻ സമയം ഈ മറ്റ് പച്ചക്കറികൾ, മറ്റ് പൈനാപ്പിൾ കൃഷിയൊക്കെ ഉണ്ടായിരുന്ന അതിലേക്ക് ശ്രദ്ധിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാവ് കൃഷിയിലേക്ക് പതിയെ മാറിയത്. ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് കുന്നുകര സർവീസ് സഹകരണ ബാങ്കിനാണ് ഞാനിപ്പോൾ ഈ ചക്ക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്കൊരു നട്ട് കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ നമുക്ക് റിട്ടേൺ കിട്ടുന്ന ഒരു കൃഷിയായി നമുക്ക് പ്ലാവ് കൃഷി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ ഉപഭോക്താക്കളുണ്ട്. ഇപ്പോൾ നേരിട്ട് വന്ന് പലരും എൻ്റെ അടുത്ത് വന്ന് ഫോണിലൂടെ അഭ്യർത്ഥിച്ച് രണ്ടും മൂന്നും ചക്കയായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്.
News desk, Media 60, Kothamangalam.